കെഎസ്ഇബിയുടെ കല്ലായി സെക്ഷൻ ട്രാൻസ്ഫോമറിന്റെ ഫ്യൂസ് മുറിച്ചു മാറ്റിയും ആർഎംയുയുടെ സ്വിച്ച് ഓഫ് ചെയ്തും കെഎസ്ഇബിക്ക് തലവേദന ഉണ്ടാക്കിയ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. പെരുവയൽ സ്വദേശി രജീഷ് കുമാറാണ് പിടിയിലായത്. രണ്ടാം പ്രതിയും കെഎസ്ഇബി ഇലക്ട്രിസിറ്റി വർക്കറുമായ വി സുബൈർ ഒളിവിലാണ്. കെഎസ്ഇബി കല്ലായി സെക്ഷൻ പരിധിയിലെ ട്രാൻസ്ഫോമറുകളുടെ ഫ്യൂസ് കമ്പികൾ മുറിച്ചുമാറ്റുകയും റിംഗ് മെയിൻ യൂണിറ്റുകൾ ഓഫ് ചെയ്യുകയും ചെയ്ത സംഭവത്തിൽ പെരുവയൽ സ്വദേശി രജീഷ് കുമാറാണ് പന്നിയങ്കര പോലീസിന്റെ പിടിയിലായത്. കെഎസ്ഇബി മുൻ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്ത ഡ്രൈവറാണ് ഇയാൾ. രണ്ടാം പ്രതിയും കെഎസ്ഇബി ഇലക്ട്രിസിറ്റി വർക്കറുമായ വി സുബൈർ ഇപ്പോൾ ഒളിവിലാണ്. ഇയാളെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ഇക്കഴിഞ്ഞ ജൂലൈ 2-ന് അർദ്ധരാത്രിയാണ് കല്ലായി, പന്നിയങ്കര പ്രദേശങ്ങളിലെ 13-ഓളം ട്രാൻസ്ഫോമറുകളുടെ ഫ്യൂസ് വയർ മുറിച്ചും ആറ് ആർഎംയുകൾ ഓഫ് ചെയ്തും ഒരു പ്രദേശത്തെയാകെ ഇവർ ഇരുട്ടിലാക്കിയത്. ഇവർ ഫ്യൂസ് വയർ മുറിക്കുന്നതിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് കെഎസ്ഇബിയുടെ പരാതിയിൽ പന്നിയങ്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. നഗരത്തിലെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ഇയാളെ തിരിച്ചറിഞ്ഞത്. രജീഷിനെ ക്രമക്കേടുകളെ തുടർന്ന് താക്കീത് ചെയ്തതിന്റെ പ്രകോപനമാണ് ഇങ്ങനെയൊരു കുറ്റകൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് നിഗമനം. രണ്ടാം പ്രതിക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രതികൾക്കെതിരെ പൊതുമുതൽ നശിപ്പിക്കൽ നിരോധന നിയമം ഉൾപ്പെടെയുള്ള ശക്തമായ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. കെഎസ്ഇബിയുടെ വിജിലൻസ് അന്വേഷണവും നടക്കുന്നുണ്ട്. കേസിലെ രണ്ടാം പ്രതിയായ സുബൈറിനായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രതികൾക്കെതിരെ പൊതുമുതൽ നശിപ്പിക്കൽ നിരോധന നിയമം ഉൾപ്പെടെയുള്ള ശക്തമായ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. വൈദ്യുതി തടസ്സം കാരണം ഉപഭോക്താക്കൾക്കും കെഎസ്ഇബിക്കുമുണ്ടായ നഷ്ടം ഇവരിൽ നിന്നും ഈടാക്കാനുള്ള നിയമ നടപടി സ്വീകരിക്കുമെന്നും കെഎസ്ഇബി അറിയിച്ചു. പ്രതികൾക്കെതിരെ കെഎസ്ഇബി വിജിലൻസ് വിഭാഗത്തിന്റെ അന്വേഷണവും പുരോഗമിക്കുകയാണ്. News bureau, Feroke.